മുല്ലപ്പെരിയാർ അണക്കെട്ട് പുതുക്കിപ്പണിയാൻ നടപടിആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാൻ ഫാദർ ജോയി നിരപ്പേൽ. ഇരു സംസ്ഥാനങ്ങളും പ്രശ്നം പരിഹരിക്കാൻ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന സുപ്രീം കോടതിയുടെ ചോദ്യത്തിന് ഉടൻ മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന് 139 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് ചേർന്ന മുല്ലപ്പെരിയാർ കേന്ദ്ര സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പാട്ടക്കരാർ ഉണ്ടായിട്ട് ഒക്ടോബർ 29-ന് 139 വയസ്സ് പൂർത്തിയായി 140-ലേക്ക് കടന്നു. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും കരാർ റദ്ദാക്കാനോ പുതിയ കരാർ ഉണ്ടാക്കാനോ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മുല്ലപ്പെരിയാറിന്റെ അപകടാവസ്ഥ കാരണം ജനങ്ങൾ ഭയപ്പാടിലാണ്. മുല്ലപ്പെരിയാർ സമരസമിതി കഴിഞ്ഞ 20 വർഷമായി സമരമുഖത്താണ്. തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സമരം നടന്നതും തുടരുന്നതും. കേരള സർക്കാർ വേണ്ടത്ര ജാഗ്രതയോടെ കോടതിയെ സമീപിക്കാത്തതാണ് തിരിച്ചടിയായത്. സ്വകാര്യ അന്യായത്തിലാണ് റൂൾ കർവ് പോലും ലഭിച്ചിരിക്കുന്നത്.
2002-ലെ വിധിയിൽ പറഞ്ഞ കോംപ്രഹെൻസീവ് ഡാം സേഫ്റ്റി ഇവാലുവേഷൻ നടത്തുന്നതിന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന, ഒരാഴ്ച മുമ്പ് കോടതി ഡയറക്ഷൻ പറഞ്ഞിരിക്കുന്ന പുതിയ ഡാം പണി എന്ന് തുടങ്ങുമെന്ന് ഉള്ളതും, ഒപ്പം കാലങ്ങളായി കേരളം ആവശ്യപ്പെടുന്ന മുല്ലപ്പെരിയാറിന്റെ ഇപ്പോഴത്തെ ഘടനയെക്കുറിച്ച് പഠിക്കുവാൻ അന്തർദേശീയ തലത്തിലുള്ള ഒരു ഏജൻസിയിൽ സമ്മർദ്ദം ചെലുത്തുവാൻ സൂപ്പർവൈസറി കമ്മിറ്റിയിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായ ഡയറക്ഷൻ നൽകണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഈ 140 ദിവസം, 140 വർഷം എത്തുന്ന മുല്ലപ്പെരിയാറിന്റെ ഈ ആയുസിനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സമരസമിതി മുന്നോട്ട് വയ്ക്കുവാൻ ആഗ്രഹിക്കുക.
കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി കേസ് പരിഗണിക്കവേ ഒരു ചോദ്യം ഉയർത്തിയിരുന്നു. ജനങ്ങളുടെ ഭീതി ഒഴിവാക്കാൻ ഇരു സംസ്ഥാനങ്ങളും ഒന്നിച്ചിരുന്ന് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ലെന്നായിരുന്നു ചോദ്യം. ഒരു മാസത്തിനകം മറുപടി നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച് മറുപടി ഉടൻ നൽകണമെന്ന് മുൻ സമരസമിതി ചെയർമാൻ ഫാദർ ജോയ് നിരപ്പേൽ പറഞ്ഞു.
അതുകൊണ്ട് ഇന്ന് സമരസമിതിയുടെ ഉന്നത അധികാര സമിതി കൂടി എത്രയും വേഗം ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിക്ക് എത്രയും വേഗം ഒരു നിവേദനം നൽകുവാൻ തീരുമാനിച്ചു. സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ ആ തീരുമാനപ്രകാരം എത്രയും വേഗം പുതിയ ഡാമിന്റെ, ബലഹീനമായ ഈ മുല്ലപ്പെരിയാർ ഡാമിന് ഒരു പുതിയ ഡാം പണിയാൻ എന്തുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങളും മുന്നോട്ട് വരുന്നില്ല എന്ന് തീരുമാനമുണ്ടാകും. ഒരു മാസത്തിനകം തീരുമാനം അറിയിക്കണമെന്നുള്ള ആ സുപ്രീം കോടതിയുടെ തീരുമാനത്തിന് ഉടൻ തന്നെ മറുപടി കൊടുത്ത് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം.
പാട്ടക്കരാറിന് 129 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് ചേർന്ന മുല്ലപ്പെരിയാർ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് ഈ ആവശ്യം ഉയർത്തിയത്. യോഗത്തിൽ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Idukki vision news, Upputhara.